ദേവിയുടെ കയ്യിൽ, നമ്മൾ ദേവിയുടെ ഭദ്രകാളിയുടെ കയ്യിൽ തന്നെ ഒത്തിരി ആയുധങ്ങൾ കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ആ ആയുധങ്ങൾ, ഇത്രയും ആയുധങ്ങൾ ദേവിയുടെ കയ്യിലുണ്ട്?
നമുക്ക് എല്ലാ വിഗ്രഹ സങ്കല്പങ്ങൾക്കും ഇതുപോലെ പല ആയുധങ്ങളുണ്ട്. ഏറ്റവും രസകരമായ ഒരു കാര്യം, ദേവതകൾക്കൊക്കെ കുട്ടികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദേവതകൾക്ക് എന്തുകൊണ്ടാണ് അഞ്ചും പത്തും കൈകൾ, ഈ കയ്യിലൊക്കെ മാരക ആയുധങ്ങളാണല്ലോ, ഈ മാരക ആയുധങ്ങളൊക്കെ ആൾക്കാർ ഉപദ്രവിക്കാനുള്ളതല്ലേ? അവരെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് സെമിറ്റിക് മതങ്ങളിൽ അത് കാണുന്നില്ല. സെമിറ്റിക് മതങ്ങളിലൊക്കെ പലപ്പോഴും കാണുമ്പോൾ രണ്ട് കൈയൊക്കെ മനുഷ്യന്റെ രൂപമുള്ള ദേവതാ സങ്കല്പങ്ങളാണ്.
ദേവത.
ഹിന്ദു ദൈവങ്ങൾ അക്രമകാരികളാണോ അല്ലെങ്കിൽ തീവ്രവാദികളാണോ എന്ന് ഒരു സമാജം അല്ലെങ്കിൽ കുട്ടികൾ ചോദിക്കാറുണ്ട്. ഏതൊരു ദേവതയെ ഉപാസിക്കുന്ന സമയത്തും നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ആയുധങ്ങളിൽ പറയുന്നത്. ആയുധങ്ങളെ, ആ വിഗ്രഹത്തെ, ഏതൊരു വിഗ്രഹത്തെയും നമ്മൾ ഡീകോഡ് ചെയ്യുന്ന സമയത്ത്, അതിൽ ഓരോന്നിനെയും വിശദമായി പഠിക്കുന്ന സമയത്ത് ആ ദേവതയെ ഉപാസിക്കുന്നവർക്ക് ലഭിക്കുന്ന കഴിവുകളാണ് അതിലെ ആയുധങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും ഭദ്രകാളി രൂപമൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ഭയം തോന്നും. ചിലപ്പോൾ കയ്യിലെ വാളും ആ രക്തമൊലിപ്പിച്ച് നിൽക്കുന്ന ഒരു തലയോട്ടിയൊക്കെ പിടിച്ച് നിൽക്കുന്ന രൂപം കാണാം.
അതെ, കയ്യിലുള്ള വാളും.
അപ്പം അതേ കാണാം. അതെന്താണെന്ന് വെച്ചാൽ ആ ദേവതയെ ഉപാസിച്ചാൽ ആ ഗുണം ലഭിക്കുമെന്നുള്ളതാണ്. സ്വന്തം തലയറുത്ത് നിൽക്കുന്ന ഒരു ഒരു കയ്യിലൊരു തലയാണുള്ളത്. അഹങ്കാരമില്ലാതാവും എന്നുള്ളതാണ് അതിൻ്റെ പ്രതീകം. ഒരാളുടെ അഹങ്കാരം ഇല്ലാതാവും. അപ്പൊ ഗണപതിയുടെ കയ്യിൽ സ്വന്തം കൊമ്പുണ്ട്, പൊട്ടിച്ചൊരു കൊമ്പുണ്ട്. സ്വവിഷാണം, രത്നകലശം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഗണപതിക്ക് പത്ത് കൈയാണുള്ളത്. ബീജാപൂരം, ഗദ, ഇക്ഷുകാർമുഖം, രുജം, ചക്രം, അബ്ജം, പാശോൽപലം, ബ്രീഹ്യഗ്രം, സ്വവിഷാണം, രത്നകലശമൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ സ്വന്തം കൊമ്പ് കൈ പിടിച്ച എന്തിനാന്ന് വെച്ചാൽ അഹങ്കാരമില്ലാത്ത ആളായി തീരും എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആ ഗണപതി ഉപാസന അഹങ്കാരം ഉണ്ടാവരുത് എന്നുള്ളതാണ്. ഓരോ കയ്യിലുള്ള ഓരോ ആയുധങ്ങളും ഓരോ മെസ്സേജാണ്. രത്നകലശം സമൃദ്ധി ഉണ്ടാവും പറയുന്നുണ്ട്. അപ്പൊ അത് ആ രീതിയിൽ മനസ്സിലാക്കണം. അപ്പൊ ഭദ്രകാളിയുടെ രൂപമൊക്കെ കണ്ടിട്ട് പലപ്പോഴും വീട്ടിൽ നിന്ന് ഭദ്രകാളിയുടെ ഫോട്ടോ മാറ്റി വെക്കുകയും സൗമ്യമായ ദേവതകളുടെ ഫോട്ടോ വെക്കുന്നതൊക്കെ കാണാം. അപ്പൊ നമ്മളെ ഉള്ളിൽ ഭദ്രകാളി വേണം. നമ്മളെ ധർമ്മത്തെയോ നമ്മളെ കുലത്തെയോ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ നമ്മൾ ഭദ്രകാളി ആവണം. ഭദ്രകാളിയെ പോലെ നമ്മൾക്ക്, അല്ലേ, ഭദ്രകാളി ശത്രുവിന്റെ മുമ്പിൽ മാത്രമേ രൂപമുള്ളൂ. ഭദ്രകാളിക്ക് മക്കളുടെ മുമ്പിൽ അമ്മയുടെ ഭാവമുള്ളത്. ഭദ്രകാളിന്റെ അമ്മയുടെ ഭാവമാണ് നമുക്ക് നമ്മൾ അനുഭവം, ആ വാത്സല്യം നമ്മൾ അനുഭവിക്കേണ്ടത്. പക്ഷെ നമ്മളെ നമ്മളെ സനാതന ധർമ്മത്തെയോ നമ്മളെ ധർമ്മത്തിനെ ആരെങ്കിലും എതിർക്കാൻ വന്നാൽ, നശിപ്പിക്കാൻ വന്നാൽ അവിടെ അമ്മയുടെ ഭാവമല്ല വേണ്ടത്, കാളിയുടെ ഭാവമാണ് വേണ്ടത്. അവിടെ നമ്മൾ ഈ ആയുധം കയ്യിലെടുക്കണം, ആയുധം കയ്യിലെടുക്കണം. ധർമ്മത്തിന് വേണ്ടി ആയുധം കയ്യിലെടുക്കാൻ വേണ്ടി കൃഷ്ണൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പം മനസ്സിലാക്കേണ്ടത് എല്ലാ ദേവതകളുടെ കയ്യിലും മൂർച്ചയേറിയ ആയുധങ്ങളുണ്ട്. അത് ധർമ്മത്തെ രക്ഷിക്കാനാണ്. ധർമ്മത്തെ ആരെങ്കിലും നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ആ ദേവതകളൊക്കെ എപ്പോഴും ലൈവാണ്, അവർ ഇറങ്ങി ആ പണി ചെയ്യും എന്നുള്ളതാണ്. അത് നമ്മളൊരു സംരക്ഷണവും കൂടിയാണ്.